നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദി നയിക്കുന്ന കേന്ദ്ര മന്ത്രിസഭയ്ക്ക് മുഖമടച്ച് കൊടുത്ത അടിയാണ് ജഗദീപ് ധൻഖറുടെ രാജി. ഇന്നലെ രാജ്യസഭയിൽ കോൺഗ്രസ് നേതാവ് മല്ലികാർജുൻ ഖാർഗെ പ്രസംഗിക്കുമ്പോൾ ഉൾപ്പെടെ നിർദ്ദേശങ്ങൾ കൊടുത്ത് വ്യാപൃതനായിരുന്ന ഉപരാഷ്ട്രപതി പെട്ടെന്ന് എന്തുകൊണ്ട് പൊടുന്നനെ വൈകുന്നേരം രാജിവെച്ചു? ധൻഖർ വൈകിട്ട് വരെ സഭയിൽ ഉണ്ടായിരുന്നതാണ്. അത് ഒരു അപ്രതീക്ഷിത ട്വിസ്റ്റാണ്. സിനിമാ കഥയെ പോലും വെല്ലുന്ന രീതിയിലുള്ള ഒരു ക്ലൈമാക്സ് തന്നെയാണ് കാണാനിരിക്കുന്നത്. അതായത് ധൻഖറിന് കൃത്യമായി BJPയുമായി അഭിപ്രായ വ്യത്യാസം നിരവധി വിഷയങ്ങളിലുണ്ടായിരുന്നു. അതിൽ ഏറ്റവും ഒടുവിൽ രാജ്യസഭയിൽ വലിയ തോതിലുള്ള അനീതിയാണ് BJP നേതൃത്വം നടത്തുന്നത്. യശ്വന്ത് വർമ്മയുടെ രാജിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ യശ്വന്ത് വർമ്മയെ വിചാരണ ചെയ്യുന്നതും യശ്വന്ത് വർമ്മയ്ക്കെതിരെ നടപടിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ BJP മെല്ലെ പോക്ക് നടത്തുന്നതും BJP അവിടെ ഡബിൾ സ്റ്റാൻഡ് എടുക്കുന്നതും ധൻഖറിനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, പ്രതിപക്ഷം ഒന്നടങ്കം ധൻഖറിനെതിരെ തിരിഞ്ഞ നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ അപ്രീതി അത് വലിയ തോതിൽ സമ്പാദിച്ചു കൂട്ടുകയായിരുന്നു ധൻഖർ ഈ കാലയളവിൽ അത്രയും പല വിഷയങ്ങളിലും ചെയ്തത് എന്നുള്ളത് ഓരോ കാര്യങ്ങളിലും അതിനകത്ത് എടുത്തു പറയേണ്ടത് രാജ്യസഭയിലെ നോട്ടീസിലും നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചു എന്നുള്ളത് അദ്ദേഹത്തിന്റെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. രാജ്യസഭയിൽ പ്രതിപക്ഷത്തിൻ്റേത് മാത്രമായുള്ള നോട്ടീസ് ലഭിച്ചപ്പോൾ വാസ്തവത്തിൽ ധൻഖർ ക്ഷുഭിതനാവുകയായിരുന്നു. യശ്വന്ത് വർമ്മയ്ക്കെതിരെയുള്ള വിഷയത്തിൽ എന്തുകൊണ്ട് പ്രതിപക്ഷം മാത്രം ഉത്സാഹിക്കുന്നു, എന്തുകൊണ്ട് ഭരണകക്ഷി അംഗങ്ങൾ ശ്രമിക്കുന്നില്ല? 9 മണി കഴിഞ്ഞാണ് ഇന്നലെ രാജിപ്രഖ്യാപനം പുറത്തു വന്നത്. ഈ വിഷയത്തിൽ രാഷ്ട്രപതി എന്ത് രീതിയിൽ ഇടപെടാനാണ് സാധ്യത? അതുൾപ്പെടെ BJP പരിശോധിക്കുകയാണ്. താൽക്കാലികമായി ആ ഒഴിവ് നികത്താൻ കഴിയില്ല. അതായത് BJPയുടെ ലക്ഷ്യമെന്നത് ധൻഖറിനെ ഒഴിവാക്കുക എന്നത് തന്നെയായിരുന്നു. പകരമായി പ്രതിപക്ഷത്തു നിന്നുള്ള MP ആയ ഡോക്ടർ ശശി തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു എന്നാണ് നിരവധി മീഡിയ ചാനലുകളിൽ സ്ക്രോൾ ചെയ്തു പോകുന്ന ന്യൂസ്. പക്ഷേ അങ്ങനെ ഇദ്ദേഹത്തിന്റെ കാലാവധി തീരുന്നത് വരെ, അതായത് ഇദ്ദേഹത്തിന് നിശ്ചയിച്ചിട്ടുള്ള സമയപരിധി കഴിയുന്നത് വരെ പുതിയ ഒരു ഉപരാഷ്ട്രപതി ഉണ്ടാകില്ല, ഉണ്ടാകാൻ സാധ്യത ഏറെ കുറവാണ്. ധൻഖറുടെ രാജി BJPക്ക് തിരിച്ചടിയാണ് എന്നുള്ളതിൽ സംശയമില്ല. കാരണം വാജ്പേയി സർക്കാരിന്റെ കാലത്ത് അന്നത്തെ ഉപരാഷ്ട്രപതിയായിരുന്ന ഭൈറോൺ സിംഗ് ഷെഖാവത്ത് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടപ്പോൾ കാലാവധി തികയ്ക്കാതെ രാജിവെച്ച സന്ദർഭമുണ്ട്. അപ്പോൾ ഈ വിഷയത്തിലും ധൻഖർ എടുക്കുന്ന നിലപാടുകൾ തുടക്കം മുതലേ തന്നെ ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും ചില വേർഡിക്റ്റുകളെ ധൻഖർ ചോദ്യം ചെയ്തുകൊണ്ട് എത്തിയിരുന്നു. പക്ഷേ യശ്വന്ത് വർമ്മ എന്ന് പറയുന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്.
നിരവധി കേസുകളിൽ BJPയെ സഹായിക്കാൻ യശ്വന്ത് വർമ്മ വലിയ രീതിയിൽ കൈവിട്ട സഹായം നടത്തിയതിന് പ്രത്യുപകാരമായിരുന്നു ഈ വൻതോതിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും കണ്ടെത്തിയ അനധികൃത പണം എന്നുള്ളത് വലിയ ചോദ്യങ്ങൾക്ക് വിധേയമായതാണ്. സുപ്രീം കോടതിയിലെ നേരത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഈ വിഷയങ്ങൾ ഔദ്യോഗികമായി വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്താണ് യശ്വന്ത് വർമ്മയെ നാണം കെടുത്തിയത്. ഈ വിഷയങ്ങൾ ഉൾപ്പെടെ BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രഹരമായിരുന്നു. അതുകൊണ്ട് തന്നെ ധൻഖറിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതിൽ വലിയ അസ്വസ്ഥതയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഏറ്റവും പൊടുന്നനെ ധൻഖർ ഒരു പണി കൊടുത്തിരിക്കുന്നത് എന്നത് വ്യക്തം. ബീഹാർ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നടക്കാനിരിക്കെ അവിടെ വോട്ടർ തിരിമറി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വലിയ രീതിയിൽ വ്യാപൃതമായി കത്തി നിൽക്കെ ധൻഖറുടെ രാജി, അതായത് പ്രധാനമന്ത്രി വലിയ തോതിൽ രാഷ്ട്രപതിയെയും ഉപരാഷ്ട്രപതിയെയും ദുരുപയോഗിക്കാൻ ശ്രമിക്കുന്നു എന്ന പ്രതിപക്ഷത്തിന്റെ വാക്കുകൾ അച്ചട്ടായിരിക്കുന്നു എന്ന് വ്യക്തം.